D C B മീഡിയയിലേക്ക് സ്വാഗതം. ജൂലൈ ഒന്ന് മുതൽ പൊതുമേഖല, സ്വകാര്യ മേഖല ബാങ്കുകൾ വ്യത്യാസമില്ലാതെ ബാങ്ക് അക്കൗണ്ടുള്ള എല്ലാവരും അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ഇതിന്റെ കൂടുതൽ വിവരങ്ങളിലേക്ക് കടക്കുന്നതിന് മുൻപായി ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് കൂടി ചെയ്യുക, ഫേസ്ബുക്കിൽ കാണുന്നവർ പേജ് ഫോളോ കൂടി ചെയ്യുക. ആദ്യത്തെ അറിയിപ്പ്, കേരള ബാങ്ക് സേവിങ്സ് അക്കൗണ്ടുകളിൽ മിനിമം ബാലൻസ് പരിധി ഒഴിവാക്കുകയാണെന്ന് അറിയിച്ചിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് സാമ്പത്തിക വർഷം മുതലാണ് സേവിങ്സ് അക്കൗണ്ടുകളിൽ എല്ലാവിധ പിഴകളും ചാർജുകളും ഒഴിവാക്കുവാൻ കേരള ബാങ്ക് തീരുമാനിച്ചിരിക്കുന്നത്. എസ് എം എസ് അറിയിപ്പുകൾക്കും എ ടി എം സേവനങ്ങൾക്കും പണം ഈടാക്കുന്നതും ഇതോടെ ഒഴിവാകും. അക്കൗണ്ടിൽ മിനിമം ബാലൻസ് ഇല്ലാത്തതിന്റെ പേരിൽ ബാങ്കുകൾ സാധാരണക്കാരിൽ നിന്ന് പിഴ ഈടാക്കുന്നതിന് പരിഹാരമെന്ന നിലയിലാണ് എല്ലാ സേവിങ്സ് അക്കൗണ്ടുകളിലും മിനിമം ബാലൻസ് പരിധി ഒഴിവാക്കുവാൻ കേരള ബാങ്ക് തീരുമാനിച്ചിരിക്കുന്നത്. അടുത്ത അറിയിപ്പ്, പുതിയ നയാവലോകന യോഗത്തിലും പലിശ നിരക്കിൽ റിസർവ് ബാങ്ക് മാറ്റം വരുത്തിയിട്ടില്ല. റിപ്പോ നിരക്ക് ആറ് പോയിന്റ് അഞ്ച് ശതമാനമായി തുടരുവാൻ റിസർവ് ബാങ്ക് തീരുമാനിച്ചു. റിസർവ് ബാങ്ക് ബാങ്കുകൾക്കും മറ്റ് ധനകാര്യ സ്ഥാപനങ്ങൾക്കും നൽകുന്ന വായ്പയുടെ പലിശ നിരക്കാണ് റിപ്പോ. ഇത് കഴിഞ്ഞ എട്ട് മാസമായി മാറ്റമില്ലാതെ തുടരുകയാണ്. ബാങ്കിൽ നിന്ന് ലോൺ എടുത്തിട്ടുള്ള ആളുകൾക്കും ഇ എം ഐ പോലുള്ള അടവുകളുള്ള ആളുകൾക്കും ഇത് വലിയ ആശ്വാസമാണ്. അടുത്ത അറിയിപ്പ്, നമ്മുടെ അക്കൗണ്ടിലേക്ക് പണം വരുമ്പോഴും പോകുമ്പോഴും മൊബൈലിലേക്ക് വരുന്ന എസ് എം എസ് വഴിയാണ് സാധാരണ നമ്മളിത് അറിയുന്നത്. ഏതൊരു ചെറിയ പണമിടപാടാണെങ്കിൽ പോലും എസ് എം എസ് വഴി ഉപഭോക്താവിന് സന്ദേശമെത്തും. അതേസമയം ഇനി എല്ലാ ഇടപാടുകൾക്കും മെസ്സേജ് നൽകേണ്ട എന്ന് സ്വകാര്യ മേഖലാ ബാങ്കായ H D F C bank തീരുമാനിച്ചിരിക്കുകയാണ്. ജൂൺ ഇരുപത്തിയഞ്ച് മുതൽ ഈ തീരുമാനം പ്രാബല്യത്തിൽ വന്നു. H D F C bank നൽകിയ സന്ദേശമനുസരിച്ച് കുറഞ്ഞ മൂല്യമുള്ള ഇടപാടുകൾക്കുള്ള അറിയിപ്പുകളായിരിക്കും ഒഴിവാക്കുക. ജൂൺ ഇരുപത്തിയഞ്ച് മുതൽ കുറഞ്ഞ മൂല്യമുള്ള ഇടപാടുകളുമായി ബന്ധപ്പെട്ട എസ് എം എസ് അയക്കില്ല. എന്നാൽ പണം സ്വീകരിക്കുന്നതിനും അയക്കുന്നതിനും അലേർട്ട് പരിധി വ്യത്യസ്തമാണ്. ബാങ്ക് അറിയിച്ച വിവരമനുസരിച്ച് നൂറ് രൂപയിൽ താഴെ അക്കൗണ്ടിൽ നിന്ന് പോവുകയാണെങ്കിൽ എസ് എം എസ് അലേർട്ട് ലഭിക്കില്ല. അഞ്ഞൂറ് രൂപയ്ക്ക് മുകളിൽ അക്കൗണ്ടിലേക്ക് അയക്കുകയാണെങ്കിൽ ക്രെഡിറ്റ് അലേർട്ടും ലഭിക്കില്ല. അതേസമയം എല്ലാ ഇടപാടുകൾക്കും ഇമെയിൽ അലേർട്ടുകൾ ലഭിക്കും. അതിനാൽ മെയിലിൽ എല്ലാ ഇടപാടുകളുടെയും അലേർട്ടുകൾ ലഭിക്കുന്നതിന് എല്ലാ ഉപഭോക്താക്കളും അവരുടെ ഇമെയിൽ I D update ചെയ്യാൻ ബാങ്ക് ആവശ്യപ്പെട്ടിട്ടുണ്ട്. യു പി ഐ കൂടുതൽ ജനകീയമായതോടെയാണ് ചെറിയ തുകകൾക്കുള്ള, അതായത് നൂറ് രൂപ വരെയുള്ള ഇടപാടുകൾ വർദ്ധിച്ചത്. ഇടപാടുകൾക്ക് മെസ്സേജ് അയക്കാൻ ബാങ്കുകൾ ഉപഭോക്താക്കളിൽ നിന്നും എസ് എം എസ് ചാർജ് ഈടാക്കുന്നുണ്ട്. അത് ഓരോ ബാങ്കിനും വ്യത്യസ്തമാണ്. അടുത്ത അറിയിപ്പ്, സംസ്ഥാനത്തെ ഇരുപത് ലക്ഷം രൂപ വരെയുള്ള ജപ്തി നടപടികൾ താൽക്കാലികമായി നിർത്തിവെക്കാനുള്ള നിയമം വരികയാണ്. റവന്യൂ ധനകാര്യ വകുപ്പുകളുടെ നിർദ്ദേശമടങ്ങിയ റവന്യൂ റിക്കവറി ബില്ലിന്റെ കരട് സംസ്ഥാന നിയമവകുപ്പ് തയ്യാറാക്കി. റവന്യൂ മന്ത്രിക്ക് അഞ്ച് ലക്ഷം രൂപ വരെയും ധനമന്ത്രിക്ക് പത്ത് ലക്ഷം രൂപ വരെയും മുഖ്യമന്ത്രിക്ക് ഇരുപത് ലക്ഷം രൂപ വരെയുമുള്ള വായ്പാ കുടിശ്ശികയെ തുടർന്നുള്ള ജപ്തി നടപടികൾ താൽക്കാലികമായി നിർത്തിവെക്കാൻ അധികാരം നൽകുന്നതാണ് നിയമം. സഹകരണ, ദേശസാൽകൃത, ഷെഡ്യൂൾഡ് കൊമേഴ്സ്യൽ ബാങ്കുകളുടെ ജപ്തി നടപടികൾ സർക്കാർ ഇടപെട്ട് വായ്പയെടുത്ത ആൾക്ക് ആശ്വാസം നൽകാൻ ഈ പുതിയ നിയമത്തിലൂടെ കഴിയും.
എന്നാൽ വായ്പകളുടെ തിരിച്ചടവ് മുടങ്ങിയാൽ ധനകാര്യ സ്ഥാപനങ്ങൾക്ക് നേരിട്ട് ജപ്തി നടപടികൾക്ക് അധികാരം നൽകുന്ന ആക്ട് പ്രകാരമുള്ള ജപ്തിയിൽ സർക്കാരിന് ഇടപെടാനാകില്ല. പുതിയ നിയമം വരുന്നതോടെ റവന്യൂ റിക്കവറി പ്രകാരമുള്ള ജപ്തി നടപടികൾ നീട്ടിവെക്കാനും കൂടുതൽ ഗഡുക്കളായി വായ്പാ തുക തിരിച്ചടയ്ക്കുവാനും ഇത് സാവകാശം നൽകും. എക്സിക്യൂട്ടീവ് മജിസ്റ്റീരിയൽ അധികാരമുള്ള തഹസിൽദാർ മുതൽ മുഖ്യമന്ത്രി വരെയുള്ളവർക്ക് റവന്യൂ റിക്കവറി പ്രകാരമുള്ള നടപടികൾ നീട്ടിവെക്കാം. വളരെ പ്രധാനപ്പെട്ട ഇൻഫർമേഷൻ മറ്റുള്ളവർക്കും ഷെയർ ചെയ്യുക.